ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇഡലിയും തേങ്ങാ ചട്നി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം റെസിപ്പിയിൽ. അതിനുവേണ്ടി ഞാൻ രണ്ടര കപ്പ് ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. കുറച്ച് ചോറെടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ. ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് വാരി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അരി ആദ്യം അരച്ചെടുക്കാം, പിന്നീട് ഉഴുന്ന് അരച്ചെടുക്കാമേ. ഞാൻ അങ്ങനെയാണ് സെപ്പറേറ്റാണ് അരയ്ക്കുന്നത്. ഈ ചോറും കൂടി ഇട്ട് കൊടുക്കുവാണേ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാമേ. അത് ഞാൻ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഈ ഉഴുന്ന് ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതും അരച്ചെടുക്കാമേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഉഴുന്ന് ഞാൻ സെപ്പറേറ്റാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇഡലിക്ക് നല്ല സോഫ്റ്റായിട്ട് ഇഡലി കിട്ടും. ഉഴുന്ന് ഞാൻ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാമേ. ഇഡ്ഡലി മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഓവർനൈറ്റ് വെച്ച്, ഞാനാണെങ്കിൽ തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഉണ്ടാക്കുക പതിവ്. ബാറ്റർ ഇങ്ങനെ നന്നായിട്ട് പുളിച്ചെങ്കിൽ മാത്രമേ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ, നല്ല സോഫ്റ്റായിട്ടും കിട്ടുകയുള്ളൂ. ഇതിൽ നിന്ന് കുറച്ച് ബാറ്റർ ഞാനിങ്ങ് എടുത്ത് മാറ്റണം. അപ്പോൾ ഇതെല്ലാം കൂടെ എടുക്കുകയില്ല. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ബാറ്റർ ഇത് ഇതുപോലെ ഇരിക്കണേ, എന്നാലേ ഇഡ്ഡലി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അരി അരയ്ക്കുമ്പോൾ അരി ഉഴുന്നും അരയ്ക്കുമ്പം അത് സെപ്പറേറ്റ് അരച്ചാൽ മതിയേ. ഉഴുന്ന് വേറെ അരയ്ക്കണം, അരിയും വേറെ അരയ്ക്കണം. ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഞാനാണെങ്കിൽ ഇത് ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ ഇതിൽ ഉപ്പിട്ട് വെക്കുവേ. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞത് ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഈ ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുമ്പോൾ ഇഡ്ഡലിക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ്. നിങ്ങൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് ഇഡ്ഡലിക്ക്. അപ്പോൾ coconut chutney തയ്യാറാക്കാമേ. പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളകാണ് ചട്നിക്ക് അരയ്ക്കുന്നത്. കാരണം മറ്റേ വറ്റൽമുളകിനേക്കാൾ ടേസ്റ്റ് ഈ പച്ചമുളക് അരയ്ക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. ഈ തേങ്ങ ഇനി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാമേ. ചട്നിക്കൊക്കെ അരയ്ക്കത്തില്ലേ, അത്രയും അരഞ്ഞാൽ മതി.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഉള്ളി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ പച്ചമുളക് കുറച്ചേ അരച്ചിട്ടുള്ളൂ, കാരണം ഇത് ചിലപ്പോൾ എരിവ് കൂടിപ്പോയാൽ കുറച്ച് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ അരച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളകും ചെറിയുള്ളി കറിവേപ്പിലയും ഇട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ, ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. തിളപ്പിക്കരുത്, ചൂടാക്കി എടുക്കുകയാകാവൂ. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇഡ്ഡലി തയ്യാറാക്കാനേ ഈ സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിലെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കാം ഈ എണ്ണയെ. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. വേവിച്ചെടുക്കാം. ഇതിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇഡ്ഡലി എല്ലാം വെന്തിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. ഇനി ഇതൊന്ന് തണുത്തിട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാമേ. ഇത് ഞാൻ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇഡ്ഡലി എല്ലാം ഞാൻ ഇതിലേക്ക് മാറ്റിയിട്ട് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉറപ്പായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചട്നിയും കൂടെ ഞാൻ ഇതിലേക്ക് സെർവ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഇഡലിയും കോക്കനട്ട് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.